നമസ്കാരം. മോഹൻലാലിന് നൽകിയ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് കത്ത്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ അഖില ഭാരതീയ മലയാളി സംഘ് എന്ന സംഘടനയാണ് കത്ത് നൽകിയത്. ചിത്രത്തിലെ കഥാപാത്രത്തിലൂടെ സൈനിക പദവിയുടെ അന്തസ്സിൽ മോഹൻലാൽ വിട്ടുവീഴ്ച ചെയ്തെന്നാണ് സംഘടനയുടെ ആരോപണം. മോഹൻലാൽ നിരവധി ദേശസ്നേഹമുണർത്തുന്ന സിനിമകളിൽ അഭിനയിച്ചിരുന്നു. നിരവധി യുവാക്കളെ പ്രചോദിപ്പിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഓണററി പദവിയായി ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ പുതിയ സിനിമയിൽ രാജ്യത്തെയും ഹിന്ദുക്കളെയും അപമാനിക്കുകയാണ് എന്ന് കത്തിൽ പറയുന്നു. സത്യം വളച്ചൊടിച്ച് ഇന്ത്യ വിരുദ്ധ ശക്തികളെ മഹത്വവൽക്കരിക്കുകയും സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുകയും ചെയ്തു. മാത്രമല്ല, സൈന്യത്തെയും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാജ്യത്തെ അന്വേഷണ ഏജൻസികളെയും മോശമായി ചിത്രീകരിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് കത്തിൽ ആരോപിക്കുന്നത്. സ്വകാര്യ ജ്വല്ലറിയുടെ പരസ്യത്തിൽ യൂണിഫോം ഇട്ട് പങ്കാളിയായി തുടങ്ങിയ ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. മോഹൻലാൽ സൈനിക യൂണിഫോമിന്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തിയെന്നും അഖില ഭാരതീയ മലയാളി സംഘ് ആരോപിക്കുന്നു. ചിത്രത്തിനെതിരെ സംഘപരിവാർ കേന്ദ്രത്തിൽ നിന്ന് വ്യാപകമായ വിമർശനം ഉയർന്നിരുന്നു. പ്രമേയത്തെ ചൊല്ലിയുള്ള വിവാദത്തിൽ നായകൻ മോഹൻലാൽ തന്നെ പിന്നീട് ഖേദം പ്രകടിപ്പിച്ചെങ്കിലും വിമർശനങ്ങൾക്ക് അയവുണ്ടായില്ല. വിവാദങ്ങൾ ഉയർന്നു നിൽക്കെ ചിത്രം ആഗോളതലത്തിൽ 200 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. റിലീസ് ചെയ്ത വെറും 5 ദിവസം കൊണ്ടാണ് എമ്പുരാൻ 200 കോടി ക്ലബിലെത്തിയത്. നേരത്തെ 48 മണിക്കൂറിലാണ് ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചത്. അതേസമയം മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളിൽ ഒടുവിൽ പ്രതികരിച്ച് കേന്ദ്രമന്ത്രിയും നടനുമായ sureshgopi രംഗത്തെത്തിയിരിക്കുകയാണ്. എല്ലാം ബിസിനസ് ആണെന്നും ആളുകളെ ഇളക്കിവിട്ട് പണം ഉണ്ടാക്കുന്നുവെന്നും sureshgopi കുറ്റപ്പെടുത്തി. എന്താണ് വിവാദം? ആരാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്? ഇതെല്ലാം ബിസിനസ് ആണ്. ആളുകളുടെ മനോനിലയെ ഇളക്കിവിട്ട് പണം വാരുകയാണ്, അതാണ് ചെയ്യുന്നത് എന്ന് sureshgopi പറഞ്ഞു. വിവാദത്തിൽ ആദ്യമായാണ് sureshgopi പ്രതികരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള ചോദ്യത്തിന് നല്ല കാര്യങ്ങൾ സംസാരിക്കൂ എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതോടെ ആദ്യ ഭാഗങ്ങളിലെ 2 മിനിറ്റ് 8 സെക്കൻഡ് രംഗം വെട്ടിമാറ്റി ചിത്രം ഇന്ന് വീണ്ടും പ്രദർശനത്തിനെത്തുകയാണ്. ഗുജറാത്ത് കലാപത്തിന്റെ റഫറൻസുള്ള രംഗങ്ങളായിരുന്നു സംഘപരിവാറിൽ നിന്നും വിമർശനമുണ്ടാക്കിയത്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗം ഒഴിവാക്കി. വിവാദമായ വില്ലന്റെ ബജ്രംഗി എന്ന പേര് മാറ്റിയും ചില സ്ഥലത്തിന്റെ പേരും അന്വേഷണ ഏജൻസികളുടെ ബോർഡും വെട്ടിമാറ്റിയാണ് റീ എഡിറ്റിംഗ്. ചിത്രത്തിലെ ആദ്യ 20 മിനിറ്റ് നീക്കം ചെയ്യാനായിരുന്നു സെൻസർ ബോർഡിന്റെ നിർദ്ദേശമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ പിന്നീടുള്ള ചർച്ചയിൽ ചില ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്താൽ മതിയെന്ന തീരുമാനമാവുകയായിരുന്നു എന്നാണ് വിവരം. ഇതിനിടെ എമ്പുരാൻ വിവാദത്തിൽ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. റീ എഡിറ്റിംഗ് എല്ലാവരുടെയും സമ്മതപ്രകാരമാണ്, അല്ലാതെ ആരുടെയും സമ്മർദ്ദം കാരണമല്ല. മോഹൻലാലിന് സിനിമ അറിയില്ല എന്ന് പറയുന്നതിനോട് യോജിപ്പില്ലെന്നും ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കി.